പുരാണങ്ങളിൽ നിരവധി രത്നങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അവയിൽ പ്രധാനപ്പെട്ട ചില രത്നങ്ങളാണ് കൗസ്തുഭം, നാഗമാണിക്യം, ചൂടാമണി, സ്യമന്തകം തുടങ്ങിയവ. ഇവയുടെ പ്രത്യേകതകളും ഇവ ആരുടെ കൈവശമുള്ള രത്നങ്ങളാണെന്നും ഭഗവാൻ sreekrishnan പത്നിമാരായി ജാമ്പവതിയെയും സത്യഭാമയെയും ലഭിച്ചതെങ്ങനെയെന്നുമുള്ള കഥ. ഏവർക്കും ithihasa എപ്പിക്കിലേക്ക് സ്വാഗതം. കൗസ്തുഭമണി മഹാവിഷ്ണുവിൻ്റെ ഖണ്ഡത്തിൽ വിളങ്ങുന്ന ദിവ്യമായ രത്നമാണ് കൗസ്തുഭം. ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി മഥനം നടത്തിയപ്പോൾ നിരവധി ദിവ്യമായ വസ്തുക്കൾ പാലാഴിയിൽ നിന്നും ഉയർന്നു വന്നു. അക്കൂട്ടത്തിൽ പാലാഴിയിൽ നിന്നും ഉയർന്നു വന്ന ദിവ്യമായ രത്നമാണ് കൗസ്തുഭം. ഈ രത്നത്തെ മഹാവിഷ്ണു തൻ്റെ ഖണ്ഡത്തിൽ അണിഞ്ഞു. മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ ഭഗവാൻ sreekrishnan മാത്രമായിരുന്നു കൗസ്തുഭം ധരിച്ചിരുന്നത്. ഭഗവാൻ sreekrishnan ഈ രത്നം നൽകിയത് കാളിയനായിരുന്നു. ഗരുഡനെ ഭയന്ന് കാളിയനും കുടുംബവും കാളിന്ദി നദിയിൽ താമസമാക്കി. ഗരുഡന് കാളിന്ദി നദിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുമായിരുന്നില്ല. അതിനു കാരണം പണ്ട് സൗഭരി എന്ന മഹർഷി കാളിന്ദി തീരത്ത് തപസ് ചെയ്യുകയായിരുന്നു. ഒരിക്കൽ ഗരുഡൻ അവിടെ വരികയും കാളിന്ദി നദിയിൽ നിന്ന് മത്സ്യത്തെ കൊത്തിയെടുക്കുകയും ചെയ്തു. അപ്പോൾ തപസ് ചെയ്യുകയായിരുന്ന മഹർഷിയുടെ ശരീരത്തിലേക്ക് ജലം തെറിച്ചു വീണു. ഇതിൽ കുപിതനായ മഹർഷി മേലിൽ ഗരുഡൻ ഈ നദിയിൽ പ്രവേശിച്ചാൽ തല പൊട്ടി മരിക്കുമെന്ന് ശപിച്ചു. അന്നു മുതൽ ഗരുഡൻ കാളിന്ദി നദിയിൽ പ്രവേശിക്കാതെയായി. കാളിന്ദി നദിയിൽ വസിച്ച കാളിയന്റെ വിഷമേറ്റ് വൃക്ഷലതാദികൾ കരിഞ്ഞു. കാളിന്ദിയിൽ നിന്നും ജലം കുടിച്ച കാലികൾ ചത്തുവീണു. തുടർന്ന് ഭഗവാൻ sreekrishnan കാളിയന്റെ ശിരസിൽ കയറി നൃത്തം ചെയ്തു. ഒടുവിൽ കാളിയൻ തോൽവി സമ്മതിച്ചു. പിന്നീട് sreekrishnan ന്റെ നിർദ്ദേശപ്രകാരം കാളിയനും കുടുംബവും രമണദ്വീപിലേക്ക് പോയി. sreekrishnan ന്റെ പാദമുദ്ര ശിരസിൽ കണ്ടാൽ കാളിയനെ ഗരുഡൻ ഉപദ്രവിക്കുകയില്ലെന്ന് ഉറപ്പും കൊടുത്തു. സന്തുഷ്ടനായ കാളിയൻ ഭഗവാന് കൗസ്തുഭരത്നം നൽകി. ദ്വാപരയുഗത്തിന്റെ അന്ത്യത്തിൽ ഭഗവാൻ sreekrishnan സ്വർഗം പൂകിയ ശേഷം ദ്വാരക സമുദ്രത്തിൽ ആണ്ടുപോയപ്പോൾ ഈ കൗസ്തുഭമണിയും സമുദ്രത്തിൽ ആണ്ടുപോയതായി പുരാണങ്ങളിൽ കാണുന്നു. നാഗമാണിക്യം പുരാണങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള മറ്റൊരു വിശിഷ്ടമായ രത്നമാണ് നാഗമാണിക്യം. നാഗലോകമായ പാതാളത്തിൽ വസിക്കുന്ന ഒൻപത് പ്രധാനപ്പെട്ട നാഗങ്ങളുടെ തലയിൽ ഈ രത്നമുള്ളതായി പുരാണങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നു. ഈ രത്നം സൂക്ഷിക്കുന്ന നാഗങ്ങൾക്കും രത്നത്തിനും ഒരേ നിറമാണെന്നും ഈ രത്നത്തിൽ നിന്നും പുറപ്പെടുന്ന പ്രകാശത്തിന്റെ വെളിച്ചത്തിൽ നാഗങ്ങൾക്ക് ഇരുട്ടിലും സഞ്ചരിക്കുവാൻ കഴിയുമെന്നും പറഞ്ഞിരിക്കുന്നു.
നാഗമണിയുടെ ശക്തിയെപ്പറ്റി mahabharatham ത്തിൽ അശ്വമേധ പർവ്വത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. വനവാസകാലത്ത് arjunan നാഗരാജാവിൻ്റെ പുത്രിയായ ഉലൂപിയെ വിവാഹം കഴിക്കുകയും ഇവർക്ക് ഇരാവാൻ എന്ന പുത്രൻ ജനിക്കുകയും ചെയ്തു. അതിനുശേഷം arjunan മണിപുരത്തെ രാജാവിൻ്റെ പുത്രിയായ ചിത്രാംഗതയെ വിവാഹം കഴിച്ചു. ഈ വിവാഹത്തിൽ ഇവർക്ക് പിറന്ന പുത്രനായിരുന്നു ബഭ്രുവാഹനൻ. പിന്നീട് കുരുക്ഷേത്ര യുദ്ധവിജയത്തിന് ശേഷം പാണ്ഡവർ അശ്വമേധ യാഗം നടത്തുകയും arjunan ധാരാളം സൈന്യങ്ങളോടും കൂടി ഒരു ശുഭമുഹൂർത്തത്തിൽ യാഗാശ്വത്തെയും കൊണ്ട് പുറപ്പെട്ടു. യാഗാശ്വം രാജ്യത്തുടനീളം സ്വതന്ത്രമായി സഞ്ചരിക്കുമ്പോൾ ഏതെങ്കിലും രാജ്യത്ത് അശ്വത്തെ തടയുകയോ ബന്ധിക്കുകയോ ചെയ്താൽ അങ്ങനെ ചെയ്യുന്നവരെ തോൽപ്പിച്ച് അശ്വത്തെ മോചിപ്പിക്കണം. ഇപ്രകാരമാണ് അശ്വമേധ യാഗത്തിൻ്റെ വിജയകരമായ നടത്തിപ്പ്. അങ്ങനെ പല രാജ്യങ്ങളും താണ്ടി arjunan ഉം യാഗാശ്വവും മണിപുരത്തെത്തി. ഇവിടം ഭരിച്ചുകൊണ്ടിരുന്നത് arjunan ചിത്രാംഗതയിൽ പിറന്ന ബഭ്രുവാഹനനായിരുന്നു. എന്നാൽ ബഭ്രുവാഹനൻ അശ്വത്തെ ബന്ധിച്ചതോടുകൂടി ഇവർ തമ്മിൽ ഏറ്റുമുട്ടേണ്ടി വന്നു. ശക്തമായ പോരാട്ടത്തിനൊടുവിൽ ബഭ്രുവാഹനന്റെ അസ്ത്രമേറ്റ് arjunan നിലം പതിച്ചു. ബഭ്രുവാഹനന്റെ മാതാവായ ചിത്രാംഗത നിലവിളിച്ചുകൊണ്ട് പോർക്കളത്തിൽ ഓടിയെത്തി. പിതാവിനെ വധിച്ചല്ലോ എന്നോർത്ത് ബഭ്രുവാഹനനും അതിയായി ദുഃഖിച്ചു. ഈ സമയം അവിടെ എത്തിയ arjunan ന്റെ മറ്റൊരു പത്നിയായ നാഗകന്യകയായ ഉലൂപി നാഗമാണിക്യം ഉപയോഗിച്ച് arjunan ജീവൻ തിരിച്ചു നൽകി. ചൂടാമണി. ദ്രോണാചാര്യരുടെ പുത്രനായ ashwathamaവിൻ്റെ നെറ്റിയിലെ രത്നമാണ് ചൂടാമണി. മഹാദേവന്റെ പരമഭക്തനായ ദ്രോണാചാര്യർക്ക് മഹാദേവന്റെ അനുഗ്രഹത്താൽ ജനിച്ച ശക്തനായ പുത്രനായിരുന്നു ashwathamaവ്. ജനിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ കാണപ്പെട്ട രത്നമാണ് ചൂടാമണി. ഈ മണി ഉള്ളിടത്തോളം കാലം അദ്ദേഹത്തിന് വിശപ്പോ ദാഹമോ രോഗമോ ഒന്നും തന്നെ അനുഭവപ്പെടില്ല. ഈ മണി നെറ്റിയിലുള്ളതിനാൽ അദ്ദേഹത്തെ വധിക്കുവാൻ ആർക്കും സാധിക്കുമായിരുന്നില്ല. കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ അവസാനം ദുര്യോധനൻ മരണം കാത്തുകിടക്കുമ്പോൾ ashwathamaവിനെ സേനാനായകനാക്കി. ആ രാത്രിയിൽ ashwathamaവ് ഉറങ്ങിക്കിടന്നിരുന്ന പാണ്ഡവപുത്രന്മാരെയും ശിഖണ്ഡിയെയും പാണ്ഡവരുടെ സൈന്യാധിപനും സ്വന്തം പിതാവിൻ്റെ ഘാതകനുമായ ധൃഷ്ടദ്യുമ്നനെയും വധിച്ചു. ഇതറിഞ്ഞ പാണ്ഡവർ ashwathamaവിനെ അന്വേഷിച്ച് യാത്രയായി. അവർ ഗംഗാതീരത്ത് വെച്ച് അദ്ദേഹത്തെ കണ്ടുമുട്ടി. അവർ തന്നെ ആക്രമിക്കുന്നതിന് മുൻപായി അവരെ നശിപ്പിക്കുവാൻ ദ്രൗണി തീരുമാനിച്ചു. നദിക്കരയിൽ പടർന്നു നിന്നിരുന്ന മുഞ്ഞപ്പുല്ലിൽ നിന്നും ഒരെണ്ണം മുറിച്ചെടുത്ത് ബ്രഹ്മശിരസ് എന്ന അസ്ത്രവിദ്യയെ അഭിമന്ത്രിച്ച് പാണ്ഡവന്മാരൊക്കെ നശിക്കട്ടെ എന്ന് സങ്കൽപ്പിച്ച് ashwathamaവ് ആ പുല്ലിനെ പാണ്ഡവർക്ക് നേരെ അയച്ചു.
ഉടൻ തന്നെ ആ പുല്ല് ഭയങ്കരമായ അഗ്നിജ്വാലയായി കത്തിജ്വലിച്ച് ദിക്കുകളൊക്കെ വ്യാപിച്ചുകൊണ്ട് പാണ്ഡവരെ ലക്ഷ്യമാക്കി നീങ്ങി. ദ്രൗണി അയച്ച ബ്രഹ്മശിരസിനെ അതേ അസ്ത്രം കൊണ്ട് മാത്രമേ തടുക്കുവാൻ സാധിക്കുമായിരുന്നുള്ളൂ. അതിനാൽ ആ അസ്ത്രത്തിനെതിരായി arjunan ബ്രഹ്മശിരസ് തന്നെ പ്രയോഗിച്ചു. രണ്ടസ്ത്രങ്ങളും കൂട്ടിയിടിക്കുവാൻ തുടങ്ങുമ്പോഴേക്കും രണ്ടസ്ത്രങ്ങളുടെയും മധ്യത്തിൽ നാരദ മഹർഷിയും വേദവ്യാസനും പ്രത്യക്ഷരായി. ഈ രണ്ടസ്ത്രങ്ങളും തമ്മിൽ കൂട്ടിമുട്ടിയാൽ അത് സർവനാശം വരുത്തുമെന്നും അതിനാൽ അസ്ത്രത്തെ പിൻവലിക്കുവാനും ഇരുവരും അർജുനനോടും ദ്രൗണിയോടും ആവശ്യപ്പെട്ടു. ഒടുവിൽ arjunan അസ്ത്രം പിൻവലിച്ചു. എന്നാൽ ദ്രൗണി അസ്ത്രം ഉത്തരയുടെ ഗർഭത്തിലേക്ക് തിരിച്ചുവിട്ടു. പാണ്ഡവരുടെ വംശത്തിലെ അവസാനത്തെ കണ്ണിയെയും വധിച്ച് ആ കുലം മുടിക്കുവാനായിരുന്നു ദ്രൗണി അപ്രകാരം ചെയ്തത്. ഈ കൊടിയ പാപം ചെയ്ത ദ്രൗണിയെ വധിക്കാതിരിക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ സകല ഐശ്വര്യത്തിൻ്റെയും കാരണമായ ചൂടാമണി തങ്ങൾക്ക് വേണമെന്ന് പാണ്ഡവർ ആവശ്യപ്പെട്ടു. ഒടുവിൽ നിവർത്തിയില്ലാതെ ദ്രൗണി തൻ്റെ നെറ്റിയിലെ ചൂടാമണി ചൂഴ്ന്നെടുത്ത് പാണ്ഡവർക്ക് നൽകി. ഒടുവിൽ രാജ്യം ഉപേക്ഷിച്ച് പാണ്ഡവർ മഹാപ്രസ്ഥാനത്തിന് പുറപ്പെട്ടപ്പോൾ കൈലാസത്തിലെത്തി യുധിഷ്ഠിരൻ ഈ ചൂടാമണി മഹാദേവനിൽ സമർപ്പിച്ചു. സ്യമന്തകമണി. പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു പ്രശസ്തമായ മണിയാണ് സ്യമന്തകം. നിത്യവും സ്യമന്തകത്തെ ബ്രാഹ്മണരെ കൊണ്ട് പൂജിപ്പിച്ചാൽ എട്ടു ഭാരം സ്വർണം വീതം പ്രതിദിനം സ്യമന്തകം ദാനം ചെയ്തുകൊണ്ടിരിക്കും. ഈ മണി ദേവരാജൻ ഇന്ദ്രന്റെ കൈവശമായിരുന്നു. എന്നാൽ ഒരിക്കൽ അദ്ദേഹം ഇത് സുഹൃത്തായ സൂര്യദേവന് നൽകി. സൂര്യദേവന്റെ സുഹൃത്തായിരുന്നു സത്രാജിത്ത്. ഒരിക്കൽ സത്രാജിത്ത് സൂര്യദേവനോട് സൗഹൃദത്തിന്റെ പ്രതീകമായി എന്തെങ്കിലും ദാനം ചെയ്യണമെന്ന് അപേക്ഷിച്ചു. സൂര്യദേവൻ സത്രാജിത്തിന് സ്യമന്തകമണി ദാനമായി നൽകി. സത്രാജിത്ത് ഈ മണി കഴുത്തിൽ കെട്ടിക്കൊണ്ട് ആകാശത്തിലൂടെ സഞ്ചരിക്കവേ ദ്വാരകാവാസികൾ അത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ആഗമനമാണെന്ന് പോലും സന്ദേഹിച്ചു. സ്യമന്തകത്തിന്റെ വിശേഷ ഗുണങ്ങളിൽ ആകൃഷ്ടനായ ഭഗവാൻ sreekrishnan ഒരിക്കൽ ആ രത്നം സത്രാജിത്തിനോട് വിലയ്ക്ക് ചോദിച്ചു. എത്ര ധനം വേണമെങ്കിലും പകരം നൽകാമെന്ന് പറഞ്ഞിട്ടും സത്രാജിത്ത് രത്നം നൽകിയില്ല. സത്രാജിത്തിന്റെ സഹോദരനായ പ്രസേനൻ ഒരിക്കൽ ഈ രത്നം ധരിച്ചുകൊണ്ട് വനത്തിലൂടെ വേട്ടയാടി നടക്കവേ ഒരു സിംഹം പ്രസേനനെ ആക്രമിച്ചു കൊലപ്പെടുത്തി. തിളങ്ങുന്ന സ്യമന്തകം സിംഹം കടിച്ചെടുത്തുകൊണ്ടുപോയി. വഴിയിൽ ജാമ്പവാൻ സിംഹത്തെ കാണുകയും അതിനെ വധിച്ച് രത്നം കൈവശമാക്കി. ജാമ്പവാൻ തിളങ്ങുന്ന മനോഹരമായ ഈ രത്നം തൻ്റെ വാസസ്ഥലത്തെത്തി സ്വന്തം പുത്രിക്ക് നൽകി.
പ്രസേനൻ തിരിച്ചു വരാതിരുന്നപ്പോൾ അദ്ദേഹത്തെ വധിച്ച് ഭഗവാൻ sreekrishnan രത്നം മോഷ്ടിച്ചു എന്ന വാർത്ത നാട്ടിൽ പരന്നു. ആ വാർത്ത ശ്രീകൃഷ്ണന്റെ ചെവിയിലുമെത്തി. ഭഗവാൻ പ്രസേനനെ തേടി വനത്തിലേക്ക് യാത്രയായി. ഒടുവിൽ ഭഗവാൻ ജാമ്പവാന്റെ ഗുഹയിലെത്തി. അവിടെ ജാമ്പവാന്റെ കുട്ടികൾ സ്യമന്തകമണി കൊണ്ട് കളിക്കുന്നത് കണ്ട് ഭഗവാൻ വിവരം തിരക്കി. ഇത് കേട്ട് ജാമ്പവാൻ ഗുഹയ്ക്ക് വെളിയിൽ വരികയും രത്നം തിരികെ ആവശ്യപ്പെട്ട ശ്രീകൃഷ്ണനുമായി ഏറ്റുമുട്ടുകയും ചെയ്തു. ഒടുവിൽ ജാമ്പവാൻ തോൽവി സമ്മതിച്ചു. സ്യമന്തകമണിയും കൂടെ തൻ്റെ പുത്രിയായ ജാമ്പവതിയെയും ശ്രീകൃഷ്ണന് മുന്നിൽ സമർപ്പിച്ചു. sreekrishnan ജാമ്പവതിയെ തൻ്റെ പത്നിയായി സ്വീകരിച്ചു. അതിനുശേഷം sreekrishnan സ്യമന്തകം ദ്വാരകയിൽ കൊണ്ടുവന്ന് സത്രാജിത്തിന് തിരികെ നൽകി. ഭഗവാനെ മോഷ്ടാവെന്ന് പറഞ്ഞതിൽ മനം നൊന്ത സത്രാജിത്ത് സ്യമന്തകം ഭഗവാന് തന്നെ നൽകുകയും തൻ്റെ പുത്രിയായ സത്യഭാമയെ പത്നിയായി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. sreekrishnan സത്യഭാമയെ തൻ്റെ പത്നിയായി സ്വീകരിച്ചു. എന്നാൽ സ്യമന്തകമണി സത്രാജിത്തിന് തന്നെ തിരികെ നൽകി.